Gurudwara എന്നാൽ ഗുരുവിലേക്കുള്ള പ്രവേശന കവാടം എന്നാണർത്ഥം. അതേ കവാടത്തിലൂടെ ഗുരുവിനെ തേടിയൊരു യാത്ര. ഹിന്ദു മതത്തിലെ വൈവിധ്യങ്ങളിൽ ഒന്നാണ് ഈ gurudwara. Sikh മത വിശ്വാസികളുടെ ആരാധനാലയമാണ് ഈ gurudwara എന്നറിയപ്പെടുന്നത്. ഗുരു ഗോവിന്ദ സിംഗിൻ്റെയും ഗുരു നാനാക്കിൻ്റെയും പാതകൾ പിന്തുടർന്നു വരുന്ന ഈ ഒരു ഗുരുദ്വാരയിലേക്ക് പ്രവേശിക്കാൻ ചില നിർദ്ദേശങ്ങൾ ഉണ്ട്. ഗുരുദ്വാരയ്ക്കകത്ത് ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. പ്രധാനമായും തല മറച്ച ശേഷം മാത്രമേ ആണായാലും പെണ്ണായാലും ഗുരുദ്വാരയിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. പാദരക്ഷകൾ സൂക്ഷിക്കുവാനുള്ള പ്രത്യേക കൗണ്ടറും ഇവിടെയുണ്ട്. കൈകാലുകൾ കഴുകി വേണം ഇവിടെ ഗുരുദ്വാരയിലേക്ക് പ്രവേശിക്കാൻ. നമ്മൾ അലക്ഷ്യമായി ഇട്ടിരുന്നാൽ പോലും ചെരുപ്പുകൾ അവർ തന്നെ എടുത്ത് ഇതിലുള്ള കൗണ്ടറിൽ വെക്കുകയും ഷൂസാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ അത് പോളിഷ് ചെയ്ത് വെക്കുകയും ചെയ്യുന്നു. എല്ലാ ഗുരുദ്വാരകളിലും ക്ഷേത്ര പൂജാരിയെപ്പോലെ ഇവിടെ ഒരു ദർബാർ സാഹിബ് ഉണ്ടായിരിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ട ഈ ഗുരുദ്വാരയിൽ തിങ്കൾ മുതൽ ശനി വരെ ഒരു സൗജന്യ ഹോമിയോ ക്ലിനിക് നടന്നു വരുന്നുണ്ട്. കൂടാതെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായിട്ട് നേത്ര ശസ്ത്രക്രിയകളും നടത്തി വരുന്നു. ഗുരുദ്വാരയുടെ പ്രധാന ഭാഗമായ സിംഹാസനത്തിൽ പതിനൊന്നാം ഗുരുവും വിശുദ്ധ ഗ്രന്ഥവുമായ ഒരു ഗ്രന്ഥ സാഹിബ് സ്ഥാപിച്ചിരിക്കുന്നു. എല്ലാ ഗുരുദ്വാരകളിലും നിഷാൻ സാഹിബ് ചുമന്നുകൊണ്ടുള്ള ഒരു കൊടിമരം ഉണ്ടായിരിക്കും. ഈ പതാക മുഖാന്തരം വളരെ ദൂരെ നിന്നും വരുന്നവർക്ക് പോലും ഗുരുദ്വാരയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കും. ഇന്ത്യയിലെ നാലാമത്തെ വലിയ മതവിഭാഗമായ സിഖുകാർ ഭൂരിഭാഗവും വടക്കൻ സംസ്ഥാനമായ പഞ്ചാബിലാണ് താമസിക്കുന്നത്. കൂടാതെ ഹരിയാന, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിലും ഇവരുടെ നിറസാന്നിധ്യമുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും ഇവരെല്ലാവരും ഈ ദർബാറിൽ ഒത്തുകൂടുകയും രാഗീസ് എൻ എന്നറിയപ്പെടുന്ന ഗായക സംഘം ഗുരു ഗ്രന്ഥ സാഹിബിലെ സൂക്തങ്ങൾ, അതായത് ഗുരുബാനി എന്നറിയപ്പെടുന്ന കീർത്തനങ്ങൾ ആലപിക്കുകയും അവ വിശദീകരിക്കുകയും ചെയ്യുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കുന്ന കീർത്തനം രണ്ട് മണിയോടുകൂടി അവസാനിക്കുന്നതാണ്. അതിനുശേഷം മഹാപ്രസാദ വിതരണമാണ്. എല്ലാ ഗുരുദ്വാരകളിലും സൗജന്യ സസ്യാഹാരം ലഭിക്കുന്ന ലങ്കാർ എന്നറിയപ്പെടുന്ന അടുക്കളയും ഭക്ഷണം കഴിക്കുന്ന ഹാളും ഉണ്ടാവും. ശാരീരിക ക്ഷമത സിഖ് മതത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. ഗുരുക്കന്മാരുടെ കാലം മുതൽ തന്നെ ഇവർ സൈനിക തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി ആയോധന കലകളും അഭ്യസിച്ചു വന്നിരുന്നു. ദർബാർ ഹാളിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാവരും ഒരുമിച്ച് താഴത്തെ നിലയിലുള്ള ലങ്കാർ മണ്ഡപത്തിലേക്ക് വരുന്നു. അതിനുശേഷം എല്ലാവരും ഒരുപോലെ തറയിലിരുന്ന് ഭക്ഷണത്തിന് മുമ്പായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ഭക്ഷണത്തിനായിട്ട് വരി വരിയായി ഇരിക്കുന്നു. ഉത്തരേന്ത്യൻ ശൈലിയിലുള്ള ചപ്പാത്തിയും രാജ്മാ കറിയും കൂടാതെ നമ്മുടെ പാൽപ്പായസം എന്നറിയപ്പെടുന്ന ഖീറുമൊക്കെ ഇവിടെ പ്ലേറ്റുകളിൽ അതാത് സ്ഥാനങ്ങളിൽ ഒഴിച്ചു നൽകുന്നു. അതുകൂടാതെ എത്ര ആവശ്യമുണ്ടോ അത്രയും നമുക്ക് കഴിക്കുവാൻ വീണ്ടും വീണ്ടും അവർ കൊണ്ടുവരികയും നമ്മളോട് വേണമോ വേണ്ടയോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. മുതിർന്ന പൗരന്മാർക്കായിട്ട് കസേരയും ഇരിപ്പിടവും അവിടെ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് തറയിലിരുന്ന് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യകതയില്ല. അവർക്കും കൃത്യമായി ഭക്ഷണം ഇവർ എത്തിച്ചു നൽകുന്നു. അതുകൂടാതെ കുടിവെള്ളവും സദാ ലഭിക്കുന്നു. നമ്മൾ ക്ഷേത്രത്തിൽ വരുമ്പോൾ തന്നെ ആദ്യമായിട്ടവർ നാരങ്ങാ വെള്ളം നൽകിയാണ് നമ്മളെ സ്വീകരിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറയാൻ ഞാനത് വിട്ടുപോയി, അതിനാലാണ് ആ കാര്യം ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. എല്ലാവർക്കും ചോറും രാജ്മാക്കറിയും ചപ്പാത്തിയുമൊക്കെ യഥേഷ്ടം എത്തിച്ചു നൽകുന്നു. അതുകൂടാതെ മറ്റൊരു പ്രധാന കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭക്ഷണത്തിന് ശേഷം നമ്മൾ പ്ലേറ്റോ ഗ്ലാസോ ഒന്നും കഴുകേണ്ട ആവശ്യമില്ല. അതിനെല്ലാം അവിടെ സന്നദ്ധരായി നിൽക്കുന്ന ഒരുപാട് വിശ്വാസികളും സേവകരുമുണ്ട്. അവർ തന്നെയാണ് പ്ലേറ്റുകളും ഗ്ലാസുകളുമെല്ലാം വാങ്ങി കഴുകി വെക്കുന്നത്. ആ വീഡിയോയും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനായിട്ട് സ്ത്രീജനങ്ങളും പുരുഷന്മാരും ചെറുപ്പക്കാരുമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഗ്ലാസും പ്ലേറ്റുമൊക്കെ വാങ്ങി മൂന്ന് വ്യത്യസ്ത തട്ടുകളിലുള്ള പാത്രങ്ങൾ കഴുകിയ ശേഷം പുറത്തേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം അവിടെയും സോപ്പും പൗഡറുമൊക്കെ ഉപയോഗിച്ച് സിങ്കുകളിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ട് വീണ്ടും ആ പ്ലേറ്റ് കഴുകി തുടച്ച ശേഷമാണ്, അതായത് മൊത്തം അഞ്ച് ഘട്ടം കഴിഞ്ഞാണ് ഈ പ്ലേറ്റും ഗ്ലാസുമെല്ലാം കഴുകി അടുത്ത ഭക്ഷണത്തിനായി റെഡിയായി വരുന്നത്. മറ്റൊരു ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ മറ്റൊരു ആരാധനാലയങ്ങളിലും ഇങ്ങനെയൊരു കാഴ്ച നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയില്ല. മതവൈവിധ്യങ്ങളുടെ നാടായ ഈ കൊച്ചു കേരളത്തിൽ സിഖ് സമൂഹത്തിനും ഒരു ക്ഷേത്രമുണ്ടെന്നുള്ളത് നിങ്ങളും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.